ഓ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ള യു കെൻ്റെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള Northern Ireland എന്ന് പറഞ്ഞ ഒരു ആ, സ്ഥലത്താണുള്ളത്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റും ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. ഫുള്ള് കൺട്രി സൈഡാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നിട്ട് ഇന്നലെ ഒരുപാട് ഇതിൽ എക്സ്പ്ലോർ ചെയ്ത് നടന്നത്. ഇവിടെയാണ് നമ്മുടെ ആ, ചേച്ചിയും ചേട്ടയും പിള്ളേരൊക്കെ താമസിക്കുന്നത്. ഈ വീട്ടിലാണ്. ഇത് അവരുടെ വണ്ടിയാണ്. ഇപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് പുറത്തിറങ്ങുക. നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെ സ്കോട്ട്ലൻഡായിട്ട് അടുത്താണ്, അയർലൻഡ് അടുത്താണ്. ഇത് ഇവരുടെ വണ്ടിയാണ്. നമുക്ക് നമ്മുടെ ലൈസൻസ് ഉണ്ടെങ്കിൽ ഇവിടെ വണ്ടി ഓടിക്കാം. അപ്പോൾ ഞാൻ വണ്ടി എടുക്കാനുള്ള പരിപാടിയിലാണ്.
കണ്ട വഴി നേരെ നേരെ നേരെയാണ് വഴി.
ചൈന നമ്മുടെ റോഷിത്തേട്ടായി റൂട്ടും റൂട്ട് മാപ്പൊക്കെ കൊടുത്ത് എങ്ങനെ ഡ്രൈവ്
ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഉള്ളിൽ കയറിയിട്ട് നേരെ പോവാം.
ഞാനങ്ങ് കയറും ചേട്ടാ, ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു.
ചെയ്യണം യു കെയിൽ എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. കാരണം അവിടെ ലെഫ്റ്റും അല്ല ഇവിടെ റൈറ്റും അങ്ങനെയൊക്കെ ആയതുകൊണ്ട്.
അപ്പൊ നമ്മള് ആ, അങ്ങോട്ടല്ലേ പോണ്ടേ?
ഇതിപ്പോ റൗണ്ട് ഔട്ട് ആണ്. നമ്മള് നമുക്ക് നേരെ പോകേണ്ടത്.
ആ,
പക്ഷെ ഫസ്റ്റ് ഇമ്പോർട്ടന്റ്, രണ്ടാമത് വന്നിട്ട് മൂന്നാമത്, മൂന്നാമത്തെ എക്സിറ്റിലോട്ട് നമുക്ക് പോകണം.
ആണ്ട കിടക്കണം. ഞങ്ങൾ എവിടെ ഇത് കാസിൽ ഡോസിനോ അല്ലല്ലോ, മാളിൽ വന്നാണ്. എന്ത് വാങ്ങാനാന്ന് എനിക്ക് തന്നെ ഒരു പിടുത്തമില്ല. ഇവന് രണ്ട് കുപ്പായം വാങ്ങണമെന്ന് എനിക്കറിയാം. ചേച്ചിക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
കൊച്ചിന് ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊച്ചിൻ്റെ വല്യോപ്പയും വല്യോമ്മയും കയറിയതാണേ. ഞങ്ങൾ നൈസായിട്ട് മുടിപ്പിച്ചു, ഒരു ബാഗ് സാധനം മേടിപ്പിച്ചു. അങ്ങനെ നമ്മളിവിടെ ഒരു ഷോപ്പിംഗ് സെൻറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ആ കൊച്ചിൻ്റെ പേര് അതാ ഞാൻ പറഞ്ഞത്, കൊച്ചിൻ്റെ പേര് പറഞ്ഞു. ഞങ്ങൾ നൈസായിട്ട് ഓരോ ജീനും ടീഷർട്ടൊക്കെ എടുത്തു. അപ്പോഴല്ലേ ഇവരെയൊക്കെ മുടിപ്പിക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഈ വണ്ടിയായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഒന്നും പറയണ്ട, നമ്മുടെ ഇന്ത്യൻ ലൈസൻസോ അല്ലെങ്കിൽ കനേഡിയൻ ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ വണ്ടി ഓടിക്കാൻ പറ്റും. അപ്പോൾ ഈ വണ്ടി ഓടിച്ചാ വന്നത്, ഒന്നും പറയണ്ട. ഇവിടുത്തെ റൗണ്ട് ബോട്ട് മാത്രമാണ് ഒരു കൺഫ്യൂഷൻ, ബാക്കിയെല്ലാം ഓക്കെ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ അടുത്തത് ഗ്രോസറി വാങ്ങാനായിട്ട് ടെസ്കോയിൽ വന്നാണ്. ടെസ്കോ ടെസ്കോ യു കെക്കാർക്ക് എല്ലാവർക്കും പരിചയമായിരിക്കും. ടെസ്കോ ലിഡിലൊക്കെ ഇവിടെ ഒരാൾ ഭയങ്കര എൻജോയിങ്ങാണ്. നല്ല ക്ലൈമറ്റും നല്ല വെതറൊക്കെ കേട്ടോ. ഞങ്ങളൊക്കെ ചെറിയ ജാക്കറ്റൊക്കെ ഇട്ട് അങ്ങനെ ഇവിടുത്തെ ഇവിടുത്തെ പ്രൈസും കാനഡയിലെ പ്രൈസും ഏകദേശം സെയിം ഒക്കെ കേട്ടോ, വലിയ മാറ്റമൊന്നുമില്ല. ഞങ്ങളങ്ങനെ ഇന്ന് അടുത്ത പരിപാടിയായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ സിവിക്ക് ഇവിടുത്തെ ആ, എന്താ പറയുക, നോർത്തേൺ അയർലൻഡിലെ യു കെയിലെ സിവിക്ക് നല്ല കളറും ഇല്ലേ ഗൈസ്. അപ്പോൾ നമ്മൾ നോർത്തേൺ അയർലൻഡിലെ ഒരു മെയിൻ അട്രാക്ഷനായ ആ
സ്പോട്ടായ ജെയിൻ, ഇതാ ജെയിൻ കോസ്വേ
ജെയിൻ കോസ്വേയിൽ
കോസ്വേ ജെയിൻ
കോസ്വേയാ വന്നിരിക്കുകയാണ്. നമ്മളിന്ന് ഈ ചേട്ടനാണ് നമ്മുടെ.
ഈ ചേട്ടായിക്ക് ഇതിനിടയ്ക്ക് മലമണ്ടയും കയറി.
ഓ, ഇത് അങ്ങോട്ടോ കുറേ പോകാനുണ്ടല്ലേ.
നമ്മളിപ്പോൾ ഉള്ള ജെയിൻ കോസ്വേയിലാണ്. എന്താ ഭംഗിയല്ലേ? ഏതാ അയർലൻഡ്? ഓ, ആ കാണുന്ന മല അയർലൻഡാണ്. കാണിച്ചു തരാം. ഇതാ നമ്മുടെ തൊട്ടടുത്ത കൺട്രി അയർലൻഡ്. ഇതാണ് ജെയിൻ കോസ്വേ. ഭയങ്കര അതിശയമാണ്. നാച്ചുറലി മെയ്ഡാണ്. കണ്ടു കഴിഞ്ഞാൽ ഹാൻഡ് മെയ്ഡാന്ന് തോന്നുന്നല്ലേ? മാൻ മെയ്ഡാന്നൊക്കെ തോന്നും, പക്ഷെ അല്ല. ഞാൻ ഹൈക്ക് ചെയ്ത് പോകുന്നതാണ് ഇതിന്റെ ഒരു ഭംഗി. നമ്മൾ മേലെ കയറി നമുക്ക് എന്ത് ഭംഗിയാണ്. ഓരോ കല്ലിന്റെ ഷേപ്പ്, ഓരോ കല്ലിന്റെ ഷേപ്പ് അല്ലേ? കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച പോലെ അല്ലേ? ഇത് ഭംഗിയാന്ന് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. സൂം ചെയ്യുമ്പോ കറക്റ്റ് മനസ്സിലാവുന്നില്ലേ? ഹായ് ലിറ്റിൽ അവറാച്ച, നിനക്ക് ഇഷ്ടപ്പെട്ടാടാ?
അവറ ഭയങ്കര എൻജോയ്.
എൻജോയ് ചെയ്യുന്നല്ലേ? ശരി, തണുപ്പൊക്കെ ഉണ്ട്, ഊന്നൊക്കെ വെക്കുന്നുണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വന്നു തുടങ്ങി ഇവിടേക്ക്. ഞാനിപ്പോ ഏറ്റവും ടോപ്പിലെത്തി. ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. നമ്മളാ കേറിയ മലേന്റെ ബാക്ക് സൈഡാണിത്.
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇന്ന് വരില്ലേ?
അടുക്കി അടുക്കി വെച്ചതുപോലെ കല്ലുകള്.
എന്റെ കൈ തൊട്ട് പണി.
ഓരോ കല്ലിന്റെ ഇടയിലും കോയിൻസ്, പഴയ കോയിൻസ് ഒക്കെ ഒരുവിധം നാശമായിപ്പോയി. ഇതിന്റെ പുറകിൽ എന്താ കഥ എന്ന് നമുക്കറിയില്ല. ഇത് കണ്ടോ, ഇത് വരുന്ന ടൂറിസ്റ്റുകൾ ചെയ്യുന്നതാണോ അതോ ബിഹൈൻഡ് എന്തെങ്കിലും സ്റ്റോറി ഉണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. നമ്മൾ എന്തായാലും അതൊന്ന് റീഡ് ചെയ്തിട്ട് പറയുന്നതായിരിക്കും. നമ്മൾ തിരിച്ചു പോകുന്നത് ബസ്സിനാണല്ലേ?
നമ്മള് ഇവിടെ തിരിച്ചു പോണ ബസ്സിനാണ്.
എന്തിനാ ബസ്സിന് പോകുന്ന വെച്ചായ?
ബസ്സിന് പോണ എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇവിടെ മെമ്പർഷിപ്പ് ഉള്ളതുകൊണ്ട് ഫ്രീ ആണ്.
യെസ്. അപ്പൊ ഞങ്ങള് കുറച്ച് ദൂരം നടന്ന് അങ്ങോട്ട് പോയായിരുന്നു. അപ്പൊ തിരിച്ച് അതൊരു കാണാനൊക്കെ ഉണ്ടായിരുന്നു.
ആ, അങ്ങോട്ട് നടന്ന് പോകാൻ അടിപൊളിയാണ്. പക്ഷെ
തിരിച്ചു വരുമ്പോ തന്നെ തണുപ്പായതുകൊണ്ട് എല്ലാരും ബസ്സാ പ്രിഫർ ചെയ്യുന്നത്. ഒരുപാട് പേരുണ്ട് ഈ ബസ്സിൽ. നമ്മൾ പോയ ജെയിൻ കോസ്വേന്റെ ഒരു മാപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിത് ഈ ബ്ലൂ ട്രെയിലിലൂടെയാണ് നമ്മളിങ്ങനെ പോയത്.
നീ ആ ടിക്കറ്റിന്റെ കാണിച്ചു കൊടുക്കും.
ഓരോരോ ട്രെയിലുണ്ട്. ഇതുണ്ട് റെഡ്, ബ്ലൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് യെല്ലോ. ഒരുപാട് ദൂരമുണ്ട്. ഞങ്ങൾ കുറച്ച് ദൂരേ പോയുള്ളൂ അല്ലേ? പിന്നെ ടിക്കറ്റ് നിരക്ക് വരുന്നത് ഇങ്ങനെയാണ്. അഡൽട്സിന് പതിന പതിനാല്, ചൈൽഡിന് ഏഴ്.
നമ്മൾ മെമ്പർഷിപ്പ് എടുത്തോണ്ട് ഏഴ് ഡോളർ ആറ്റിയല്ലേ ഒരാൾക്ക്?
ഏഴ്, ആ നമുക്ക് ഫാമിലി മെമ്പർഷിപ്പാണ്. അത് ഇവിടെ സബ്സ്ക്രിപ്ഷൻ വരുന്നത് ഒരു വർഷത്തേക്ക് വൺ ഫിഫ്റ്റി നയൻ പൗണ്ടാണ്. അത് നമുക്ക് ഒരു മന്തിൽ പതിമൂന്ന് പൗണ്ട്. നമുക്ക് ഏത് പാർക്കിലും കയറാം. യു കെന്റെ അണ്ടറിലുള്ള.
യു കെന്റെ അണ്ടറിലുള്ള ഏത് ട്രസ്റ്റിന്റെ അണ്ടറിലുള്ള ഏത് ഇതിലും കയറാല്ലേ ഫ്രീ ആയിട്ട്. റൈഡ് വരെ ഫ്രീ ആയിരുന്നു. ദേ നമ്മൾ ഈ ബസ്സിലാണ് റൈഡ് വന്നത്.
അങ്ങനെ നമ്മൾ അടുത്ത സ്പോട്ടിലെത്തി. നമ്മളിന്ന് എല്ലായിടത്തും കൊണ്ടുപോകുന്ന നമ്മുടെ സച്ചിൻ ബ്രോ കേട്ടോ. ഇതൊരു കോസ്റ്റൽ സൈഡാണ്, ലൈക്ക് ഒരു കടലിൻ്റെ സൈഡാണ്. അപ്പോൾ അവിടെ താഴോട്ട് നല്ല താഴ്ചയുള്ളൊരു ഏരിയ ആണ്. പക്ഷേ നമുക്ക് നിൽക്കാനുള്ളൊരു വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഫസ്റ്റ് പ്ലേസ്. സെക്കൻഡ് പ്ലേസിലും സെയിം ലൈക്ക് താഴേക്കുള്ള വ്യൂ പോയിന്റും അതുപോലെ അവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ ഈ ദൂരത്തുള്ളൊരു കോട്ടയാണ് കേട്ടോ, ഒരു പഴയ ഒരു കാസ്റ്റൽ. അപ്പോൾ അതൊക്കെ നമ്മൾ ദൂരത്ത് നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് എല്ലാം ആസ്വദിച്ച് അവിടെ നിന്ന് ലഞ്ചും കഴിച്ച് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ നമ്മളിവിടെ ഒരു ഡിസ്റ്റിലറിയിൽ വന്നതാണ്, ഓൾഡ് ബുഷ്മിൽ ഡിസ്റ്റിലറി. അറുന്നൂറ് വർഷം പഴക്കമുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു ഡിസ്റ്റിലറിയാണ്. ഇവിടെ എല്ലാം ഈ എന്താ പറയുക, സ്കോട്ട്ലൻഡ് അതുപോലെ നമ്മുടെ അയർലൻഡ്, Northern Ireland ഭാഗത്തൊക്കെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതാണ് ഡിസ്റ്റിലറീസ്. അപ്പോൾ നമ്മളിവിടെ എന്താ അവസ്ഥ എന്ന് കാണാൻ വേണ്ടി വന്നതും കൂടെ ഇന്ന് വൈകുന്നേരം അടിക്കാനുള്ളൊരു കുപ്പിയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഞാൻ ഉള്ളിലേക്ക് കയറിയിട്ട് കാണിച്ചു തരാം. അതൊക്കെയാണ് ബാരൽസ്. സിംഗിൾ മാൾട്ടാല്ലേ? ഓ വാ. അങ്ങനെ നമ്മളൊരു സ്റ്റോറിൻ്റെ ഉള്ളിൽ വന്നാണ്. സിംഗിൾ മാൾട്ട് സാധനങ്ങളാണ് ഫുള്ള്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പൗണ്ടിൻ്റെ സാധനം, നാനൂറ്റി അയ്യോ
ഇത് ഇവിടെ മാത്രം കിട്ടുള്ളൂ, പുറത്താണ് കിട്ടില്ല ഏട്ടാ.
ഏ നാൽപ്പത്തേഴ്. ഓക്കെ, ട്വൽവ് ഇയേഴ്സ്. അത് പിന്നെയും കുഴപ്പമില്ല എന്നാണ് കേട്ടെ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കുപ്പിയാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് പൗണ്ട്, അതായത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം. മുപ്പത്തിയൊന്ന് വർഷം പഴക്കമുള്ള single malt Irish whisky. Single മാൾട്ടിൻ്റെ രാജാക്കന്മാരോട് ഞാൻ ഇവിടെ വന്ന് അടിക്കാൻ പറയുന്നു. ഇതാ വേറെ ഒരെണ്ണം ആയിരത്തി തൊള്ളായിരം പൗണ്ട്, അതായത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം. അടുത്തതുണ്ട് മുപ്പത്തൊന്ന് വർഷം, മുപ്പത് വർഷമൊക്കെ പഴക്കമുള്ളത്. പൊളിയേ, ഇതൊക്കെ മേടിച്ചടിക്കുന്നവൻ ആരടാ നീ?
യു കെയിൽ വന്നിട്ട് നമ്മൾ ബിരിയാണി വെച്ചില്ല എന്ന് വേണ്ടല്ലേ ചായ?
യു കെയിൽ വന്നിട്ട് നമ്മൾ മറ്റേ ട്രക്കിംഗ് എല്ലാം ചെയ്തിട്ട് നമ്മൾ ബിരിയാണി വെക്കുന്നു.
അതെ,
നാളെ നാളെ നമ്മള്
നാളെ നമ്മൾ എവിടെയോ പോകുന്നു.
എവിടെയാണ് ആക്കി നമ്മള് എല്ലാവരും പോണ നമ്മളെ?
സ്കോട്ട്ലാൻഡ്.
അപ്പൊ ഗൈസ്, ഇത്രയും പറഞ്ഞോണ്ട്
അപ്പൊ നമ്മള് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നില്ല. വേഗം ദമ്മ് പൊട്ടിക്കച്ച, എന്നിട്ട് വേണം വീഡിയോ അവസാനിപ്പിക്കാൻ.
നമ്മൾ പൊട്ടിക്കുന്നു.
പൊട്ടിച്ചില്ലല്ലോ, തുറന്നല്ലേ ഉള്ളൂ. മണമുണ്ടോ?
ഇച്ചിരി വെന്തു പോയി അരി കുറച്ച്,
ആണോ?
ഇന്നെന്റെ വയറ്റിന്റെ പോകാനുള്ള സാധനം ഇത് കാണണേ.
ബട്ട് it's okay.
ഇവൻ ബിരിയാണീന്റെ ആളാന്ന് തോന്നുന്നു അല്ലേ?
അരിവന
ആന്ധ്ര റൈസ്.
പൊളിയായിട്ടുണ്ട്.
He doesn't know. Wow, നല്ല നാടൻ കോഴിക്കോടൻ ബിരിയാണിയിലേ ചായ.
യാ, നമ്മൾ വേണം ഈ യു കെക്കാർക്ക് കോഴിക്കോടൻ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാൻ അല്ലേ?
യെസ്. അപ്പം നല്ല ബിരിയാണി ഇതാ,
ഇത് റൈസ്.
റൈസ്, ഇത് റൈസ്, ഇതതിന്റെ മിക്സ്.
അപ്പൊ.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട്.